ഹായ്. അപ്പം ഇന്ന് നല്ല വെയിലടിക്കുന്നുണ്ടപ്പോൾ നല്ല ക്ലിയർ ഉണ്ടാവും വീഡിയോ. അല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് എടുക്കുമ്പോൾ അത്ര ക്ലിയർ ഉണ്ടാകുന്നില്ല ഉണ്ടാവാ. അപ്പം ഇപ്പം ഞാൻ റെഡി ആയിട്ടുള്ളതാവും പോകാൻ വേണ്ടിയിട്ട്. എവിടെയാണെച്ചെങ്കിൽ ഇൻഷാല്ല ഈ വരുന്ന ഒക്ടോബർ നാലിന് കയാൻ ബർത്ത്ഡേ ആണ്. രണ്ടാമത്തെ വയസ്സായി കയാൻക്ക്. ഇതെന്ത് കയാ? അപ്പോൾ ഒക്ടോബർ ആറാം തീയതി ചെറിയൊരു പാർട്ടി. അങ്ങനെ മുമ്പുണ്ടായ പോലെ അത്ര വലിങ്ങനൊന്നുമില്ല. കുറച്ച് അറിയുന്ന ആൾക്കാർ മാത്രമേ ജീവിച്ചാണ് ഫ്രണ്ട്സ്, പിന്നെ നമ്മൾ അന്ന അങ്ങനത്തെ അറിയുന്ന ആൾക്കാർ കുറച്ചാൾ മാത്രമേ വിളിക്കുന്നു. അപ്പോൾ അത് ആറാം തീയതി ആണ് ആക്കുന്നത്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഇൻഷാല്ല. അപ്പോൾ ഇപ്രാവശ്യം ആക്കുന്നത് എവിടെയല്ലെങ്കിൽ കരാമാല് കാലിക്കറ്റ് പാരഗണില്ല റെസ്റ്റോറൻറ്റ്, അതിന് മേലെ പാർട്ടി ഹോളുണ്ട്, അവിടെ ഉണ്ടാ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ രണ്ട് വയസ്സായി കയാൻക്ക്. ഹാപ്പി ബർത്ത്ഡേ അതിൻ്റെ മൈ എടുത്തിട്ട് വെച്ചിട്ടുണ്ട് അവന്. ഹാപ്പി ബർത്ത്ഡേ ആക്കി കയാ. ഇത് ഓൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ബസ് എന്തെങ്കിലും വേണം. അപ്പൊ ഇപ്പൊ ഞങ്ങൾ പോവെങ്കിൽ വെച്ചെങ്കിൽ കയാൻക്ക് ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സിറ്റി സെന്റർ തേരാലാ. അതായത് ഞാനും കയാനും മാത്രം, ജേവിഷില്ല തിരക്കില്. അപ്പോ പോയിട്ടായിട്ട് നല്ല ഡ്രസ്സ് ഉണ്ടാകുന്നല്ലോ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. അപ്പോ ബൈ. അപ്പൊ നമ്മ റെഡിയായി. ഞാൻ ഇതാണ് ബുർക്കയിട്ട് പോയത്. നമുക്ക് വണ്ടീനടുത്തേക്ക് പോവാം. രണ്ട് വയസ്സായെങ്കിലും ഇപ്പൊ എന്തു പറയുന്നേ, മറ്റേ പൊരിയിരിപ്പെല്ലാം ഇപ്പൊ കൂടി. അപ്പൊ ഇന്ന് ജേവിച്ചില്ല അല്ല, ജേവിച്ചിട്ടുണ്ടാന്നില്ല ഇപ്പൊ ആൾ തിരക്കില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ പോയി. അപ്പൊ ഇത് കയാന്റെ ബർത്ത്ഡേന്റെ ഷോപ്പിംഗ് വ്ലോഗ്. ഓക്കെ, ഇത് ഞാൻ പുതിയ ഫോൺ എടുത്തതാവാ. ഇത് സിക്സ്റ്റീൻ പ്രോ, ജേബിച്ച് വാങ്ങിച്ചത് സിക്സ്റ്റീൻ പ്രോ മാക്സ്. നല്ല ഉണ്ട് ക്യാമറ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി, നമുക്ക് പോവാം. ഞാനിപ്പോൾ ബാക്കിൽ ഓൻ്റെ ഇതില്ലേ ബേബി സീറ്റ്, അതിൽ ഓൻ ഇരിക്കുന്നില്ല ഇപ്പോൾ. എന്താണെന്ന് വെച്ചെങ്കിൽ ഓൻ കയ്യിലിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇപ്പോൾ മടിയാണ്, അതുകൊണ്ട് ഓനില്ല ഇപ്പോൾ ഇവിടെ നിർത്തിക്കലാണ് ഞാൻ. അപ്പോൾ പിന്നെ കരയുന്നില്ല, ഡ്രൈവ് ആക്കാനും പിന്നെ എനിക്ക് പ്രശ്നമാകുന്നില്ല. വാ, ഇത് ജേബിച്ച അതിൻ്റെ അടുക്ക് വാങ്ങിച്ച ഷർട്ടാവോ എനിക്ക്. അഞ്ച് വയസ്സിൻ്റെ ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായത് ഞാൻ പോയിട്ട് പിന്നെ രണ്ട് വയസ്സിൻ്റെ സൈസ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ മൂന്ന് വയസ്സിൻ്റെ വാങ്ങിച്ചിട്ട് വന്നത്. നല്ല കയ്യാ. അപ്പൊ നമ്മ ഇപ്പൊ പുറത്തേക്ക് എത്തി വണ്ടി എടുത്താ. ഇന്ന് ചെറുങ്ങനെ എവിടെയല്ലോ മഴ പെയ്യുന്നു തോന്നുന്നു, അതുകൊണ്ടില്ലേ ഒരു മഴ കുടിച്ച പോലെ എല്ലാം ഉണ്ട്. എനിക്ക് അതിനറിയില്ല. അപ്പൊ ഞാനില്ലേ ഇപ്പൊ സമയം നാല് മണി വൈകുന്നേരം. ഇപ്പൊ എന്താ ഇറങ്ങിയെന്ന് വെച്ചെങ്കിലില്ലേ, ഇന്നിപ്പൊ മൺഡേ അല്ലേ, ഭയങ്കര തിരക്കാവും റോഡ്.
നമ്മളെ ഈ സിറ്റി സെന്ററിലേക്ക് തിരിയുന്ന ഒരു you turn signal ഉണ്ട്. അതെന്ന് പറഞ്ഞെങ്കിൽ അത്രക്കും വലിയ ഒരു തിരക്കുള്ള സിഗ്നലാണ്. ഈ ചാർജൊക്കെ പോകുന്ന ആൾക്കാരാണ് തിരക്ക്. ഓക്കെ, അപ്പോ അതുകൊണ്ട് ഞാനിപ്പോ വേറെ പണിയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഇപ്പളേ ഞാൻ കീഞ്ഞത്. അങ്ങനെ നല്ല വെയിലുണ്ട്. ഇനിയിപ്പോ കണ്ണട വെക്കുമ്പോ ആരും പറഞ്ഞാ വെയിലുള്ളോണ്ട് വെക്കുന്നത്. പിന്നെ ഇതൊക്കെ ജയിപ്പിച്ച നമ്മൾ വെഡിങ് ആനിവേഴ്സറി ഇല്ല ഉണ്ടായിട്ട് അപ്പൊ ഗിഫ്റ്റ് ആക്കിയത് നല്ലുണ്ട്. കണ്ട ഇപ്പളേ റോഡിൽ തിരക്കാന്നുണ്ട. പിന്നെ കയ്യാണ്ട് ഇപ്പൊ ഇങ്ങനെയാണ് നിക്കല്. മുടിയൊക്കെ മുടിയെല്ലാം ഇപ്പൊ മൂന്ന് മാസത്തിന് ശേഷം പിന്നെ മുറിച്ചതേ ഉള്ളൂ. അപ്പോ ഈ തോളുണ്ടെങ്കില് പിന്നെ ഞാൻ ഇത്ര മാത്രം ജസ്റ്റ് കട്ടാക്കി, അത്രേ ഉള്ളൂ. സിറ്റി സെന്റർ എന്ന് പറയുമ്പോ നമ്മളെ പൊറിയുന്ന ആകെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് അത്രേ ഉള്ളൂ. എപ്പോഴും നോക്ക് സിഗ്നലില് നല്ല തിരക്ക് കാണിക്കുന്നുണ്ടല്ലോ ഇവിടെ. അവിടെ നമുക്ക് കാണാമെന്ന് നോക്കാനല്ല, കാണിച്ചുതരാം ബാക്ക് ക്യാമറ. അപ്പോ കഴിഞ്ഞ ബർത്ത്ഡേക്ക് എന്ന് പറയുമ്പോ ഇല്ലേ, ഇത് അങ്ങനെ ഒരു സാധാ ഒരു ജംപ് സ്യൂട്ട് ഡെനിം അതിലേക്ക് റെഡ് കളർ ടീ ഷർട്ടാണ് എടുത്തത്. കാരണം എന്താ വെച്ചാൽ ഞാൻ പോയ ടൈമിൽ എന്ത് ഡ്രസ്സ് ഉണ്ടായിട്ടാ. പിന്നെ ഈ കോട്ടും സൂട്ട് പോലത്തെ ഡ്രസ്സൊന്നും നമുക്ക് അതിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് അങ്ങനത്തെ മേയാൻ പോയിട്ടാ. അപ്പൊ ഇപ്രാവശ്യം കുറച്ച് കളർഫുൾ ആയിട്ടുള്ളത് കിട്ടുന്ന നോക്കാം നമുക്ക്. സത്യം പറഞ്ഞെങ്കിലേ ഇത് എന്റെ നിർബന്ധത്തിലാണ് ഇപ്പൊ കുഞ്ഞിന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ആക്കുന്ന സെക്കൻഡ്. അതായത് നമ്മള് കാസർഗോഡെല്ലാം ഒന്ന് വയസ്സായി രണ്ട് വയസ്സായി മൂന്ന് വയസ്സായി ബർത്ത്ഡേ സെലിബ്രേറ്റ് ആക്കുന്നത്. പക്ഷെ ജെ ബി സാറിന് ജെ സാറിനെ ഓരോ നാട്ടിൽ അങ്ങനെ സെലിബ്രേറ്റ് ഒന്നും ആക്കുന്നില്ല. ഫസ്റ്റത്തെ ബർത്ത്ഡേ മാത്രമേ നല്ല ഇങ്ങനെ ആക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ രണ്ട് വയസ്സ് വരെ നമുക്ക് കഴിക്കാം, പിന്നെ സെലിബ്രേറ്റ് ഒന്നും ആക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ പ്രത്യേകിച്ചിട്ട് വരുന്ന ആൾക്കാരോട് എന്ത് പറഞ്ഞതെന്ന് വെച്ചെങ്കിലില്ല, ഒരു സാധനം പോലും കൊണ്ടുവരാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ബർത്ത്ഡേക്ക് തന്നെ കുറെ എന്തെല്ലോ സാധനം കൊടുത്തിട്ടില്ല, കുറെ നൊറഞ്ഞിന് പോരെയില്ലേ ഇങ്ങനെ ടോയ്സ് അത് ഇതല്ലോ. ഇപ്പൊ ആണെങ്കിൽ കാറായിട്ട് നൊറഞ്ഞിട്ടുണ്ട് പോരെയില്ലേ. ഓന് ടോയ്സ് എന്ന് വെച്ചാല് ടോയ്സിന്റെ പ്രാന്തന്. ഇതെന്താ ഇങ്ങനെ തിരക്ക് ഇപ്പളേ നാല് മണിക്ക്? അപ്പോ അങ്ങനെ ഒരു അപ്പൊ ഇപ്രാവശ്യം ആദ്യം നമ്മ കുറച്ചാളെ വിളിക്കുന്നു, ഒരു മുപ്പത് മുപ്പത്തഞ്ച് അത്ര ആൾക്കാരുള്ളൂ. അവ കഴിഞ്ഞ എൺപത് എൺപത് ആൾക്കാരെല്ലാം ഉണ്ടായിന്. നല്ല തിരക്കുണ്ടല്ലോ നാല് മണിക്ക് തന്നെ, എന്ത് സംഭവം? അപ്പൊ നമുക്ക് സിറ്റി സെന്ററിൽ തന്നെ ഞാൻ കാണിച്ചു തരാം ബാക്ക് ക്യാമറയിൽ. കണ്ടോ, നല്ല തിരക്കുണ്ട്, ഇപ്പളേ നല്ല തിരക്കുണ്ട്. എന്ത് കഥ അറിയില്ല. ഈ സിഗ്നൽ ഉണ്ടാവല്ലോ ഭ്രാന്താണ്. ഞാൻ സിഗ്നൽ ഉണ്ടാവില്ല ഇപ്പളേ കഴിഞ്ഞ നാല് മണിക്ക്. അപ്പൊ പിന്നെ കുറച്ച് മുമ്പേ കഴിഞ്ഞെങ്കിൽ ഉണ്ടാവട്ടെ. ഞങ്ങളില്ല. പിന്നെ ഓന്റെ സെക്കൻഡ് ബർത്ത്ഡേ നാട്ടിലാക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് പ്ലാൻ ഉണ്ടായത്. അതായത് ഞങ്ങൾ ഈ ഓന്റെ ബർത്ത്ഡേന്റെ സമയമാകുമ്പോഴത്തേക്ക് നാട്ടിലുണ്ടാവുന്നല്ലോ വിചാരിച്ചിട്ട് അപ്പത്തേക്ക് നാട്ടിലേക്ക് പോവാൻ കഴിഞ്ഞിട്ടാ. അപ്പൊ ഇൻഷാല്ലാ എന്നെ അടുത്ത ബർത്ത്ഡേ നാട്ടില് അങ്ങനെ സെലിബ്രേറ്റ് ആക്കുന്നില്ല. എന്നാലും ഇത്താവും എല്ലാവരും ഉണ്ടാകുമ്പോ കുഞ്ഞിന്റെ എന്ത് പരിപാടിക്ക് ഓര് ഉണ്ടായിട്ടില്ല. പിള്ളമാരെ എന്താ പറയുക എക്സാം അങ്ങനെ ഇങ്ങനെ എല്ലാം ആയിട്ട് കുറെ സ്കിപ്പായി.
ഇൻഷാല്ലാ. എന്നിട്ട് പിന്നെ ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ ഞങ്ങൾ പുര കെട്ടുന്നുണ്ടാവ തൃശ്ശൂർ. അപ്പോൾ അത് പിന്നെ കുറ്റിയിലടിച്ച് ഇൻഷാല്ലാ വ്യാഴാഴ്ച വെള്ളിയാഴ്ച മറ്റോ കല്ലിടോ തറക്കല്ലെല്ലാം ഇടാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ എല്ലാവർക്കും ആയിരിക്കണം ഇൻഷാല്ലാ. അപ്പോൾ നല്ല മൈൻഡ് പോട്ട് പ്ലാനെല്ലാം മുമ്പേ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ എല്ലാം സെറ്റ് ആവട്ടെ. ഇപ്പൊ എനിക്കില്ല എല്ലാം അറിയുന്നു മാഷാല്ലാ. എന്താ വെച്ചെങ്കിൽ ഞാൻ ആ ബുക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതില് അതിലാണെങ്കിൽ ഇപ്പൊ ബോഡി പാർട്സ് അറിയുന്നത്, ഫ്രൂട്ട്സ് എല്ലാം എല്ലാം എനിക്കിപ്പോ മനസ്സിലാവുന്നു. വണ്ടിയെല്ലാം നമ്മ ഇങ്ങനെ റോഡിൽ പോകുന്നത് കാണിച്ചിട്ട് പറഞ്ഞിട്ട് അങ്ങനെ മനസ്സിലായത്. അല്ലാണ്ട് വണ്ടീന്റെ ആ ബുക്കില് എനിക്ക് നോക്കിയിട്ട് മനസ്സിലാവില്ല. കാരണം എന്ത് സംഭവം അറിയില്ല. നമുക്ക് ബുക്കിൽ കാണിച്ചു കൊടുത്തിട്ട് പഠിപ്പിക്കുന്നതിനേക്കാളും ഡയറക്റ്റ് ബസ്, വാന് എല്ലാം എനിക്ക് അറിയുന്നത്. ട്രക്ക്, ട്രക്കിന്റെ ഉസ്താദാണ്. ട്രക്ക് ട്രക്കും ബസ്സെല്ലാം ദൂരത്തുനിന്ന് കണ്ടെങ്കിലും ട്രക്ക് അത് എയർപ്ലെയിൻ കാണാ ഫ്ലൈറ്റ് പോകുന്നുണ്ട്. അപ്പൊ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞെങ്കിലായോ എനിക്ക് നമ്മൾ ഈ ഐഫോണിന്റെ പ്രശ്നം എന്താ വെച്ചെങ്കിലേ, ഇപ്പൊ നമ്മ ഫ്രണ്ട് ക്യാമറയിലല്ലേ ഇപ്പൊ വീഡിയോ എടുക്കുന്നുണ്ട് ഞാൻ. അപ്പൊ ഇല്ല, ഇപ്പൊ നമ്മ ബാക്കിലാ എന്തെങ്കിലും കാണിക്കണമെന്നുണ്ടെങ്കിൽ അപ്പൊ എന്നെ തിരിക്കാൻ കഴിയുന്നില്ല. അതാണ് പ്രശ്നം. നമ്മ വീഡിയോ ഓഫ് ആക്കിയിട്ടായിട്ട് തന്നെ തിരിക്കേണ്ടി വരും. പിന്നെ എന്താന്ന് വെച്ചെങ്കില് കയ്യാന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ പാല് കൂടി നിർത്തിയിട്ട് ഇപ്പൊ രണ്ടു മാസം കഴിയാനായി തോന്നുന്നു, ഓർമ്മയില്ല. അപ്പോ ഇപ്പൊ അൽഹംദുലില്ലാ എല്ലാ ഫുഡും കഴിക്കുന്നു. ഞാനിപ്പോ എനിക്ക് കുറുക്കി തന്നെ കൊടുത്തോണ്ടുണ്ടായതാണ്. അപ്പോ ഞാൻ വിചാരിച്ചോണ്ടുണ്ടായി അള്ളാ പണ്ടേ ഫുഡ് ചെറുപ്പത്തിലേ കൊടുത്തിട്ട് ബാഗാക്കണം അനിയന്. ഞാനത് ഇങ്ങനെ തൊണ്ട കുടിക്കും അങ്ങനെ ഇങ്ങനെ വിചാരിച്ചിട്ട് ചോറ് അതൊന്നും കൊടുക്കാണ്ട് തന്നെ എന്ത് ദോശ ആയെങ്കിലും അത് ഇതെല്ലാം. അപ്പൊ ഞാനിങ്ങനെ ഏത് നമ്മളിപ്പോ ഹോട്ടലിലാ മറ്റേ പോയിട്ട് ഏതെങ്കിലും പിള്ളേരെല്ലാം ഇങ്ങനെ ഫുഡിൽ കഴിക്കുമ്പോൾ ഞാൻ വിചാരിക്കും അള്ളാ ഈ കയ്യാൻ എന്തപ്പോ തിന്നാത്തെ അങ്ങനെ ഞാൻ വിചാരിക്കലുണ്ട്. ഇപ്പൊ പാല് കൂടി നിർത്തിയിട്ടാകുമ്പോ അൽഹംദുലില്ലാ എല്ലാ എല്ലാം തിന്നാൻ തുടങ്ങി. അപ്പൊ ഇപ്പൊ എനിക്ക് നല്ലോണം പൈക്കുന്നുണ്ട്. അപ്പൊ ഓർത്തു ഓർത്തു ചോദിച്ചോണ്ട് അതുകൊണ്ട് ഞാൻ എന്തില്ല പോരെല്ലാം എന്തെങ്കിലും സ്റ്റോക്ക് ആക്കിയിട്ട് വെക്കും തിന്നാൻ വേണ്ടിട്ട്. അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് മറ്റേ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലേ ഫ്രോസൺ, അതെല്ലാം വാങ്ങിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ എയർ ഫ്രയറിൽ ജസ്റ്റ് ഓനക്ക് ഇഷ്ടം ഇപ്പൊ അത്. നീ ഇപ്പൊ എന്താ ചോക്ലേറ്റ് തിന്നുണ്ട് ഇന്നലെ? അതൊക്കെ എയർപ്ലെയിൻ. അപ്പോ ഇന്നലെ ചോക്ലേറ്റ് ഞങ്ങ കസിന്റെ അടുത്ത് പോയിട്ടുണ്ടായി. അപ്പൊ ഇത് വാങ്ങിച്ചു കൊടുത്തതാണ്. അതിപ്പോ തിന്ന് തീർക്കുന്നുണ്ട്. ഇത് പക്ഷെ എപ്പോഴും ചോക്ലേറ്റ് കൊടുക്കല്ല, ഇപ്പൊ ഒന്ന് തോന്നുന്നുണ്ട് അങ്ങനെ. രണ്ട് മിനിറ്റില് സിറ്റി സെന്റർ എത്തേണ്ട ഞാനാന്ന് ഈ ട്രാഫിക്കിൽ കുടുങ്ങിയിട്ടുള്ളത്. അതായത് ഇപ്പുറത്തെ ഷാർജക്കുള്ള റോഡ് കണ്ടാ ഈ ബസ്സെല്ലാം പോകുന്നത് ഭയങ്കര സ്ലോ. അറിയില്ല ഇന്നെന്ത് കഥയെന്ന്. തിങ്കളാഴ്ച ആയിട്ട് ഇത്ര പെട്ടെന്ന് എത്ര തിരക്കാവും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പോയിട്ടില്ല, അതിലെങ്ങനെ യൂട്ടേൺ അടിച്ചെങ്കിൽ നമ്മളെ നമുക്ക് സ്ഥലം എത്തി. നമ്മള് സിഗ്നലിൽ പോണായി, പക്ഷെ സിഗ്നൽ ഓൺ ഓണാകുന്നത് ആകെ പത്ത് സെക്കൻഡിലേക്കാണ് ഓണാകുന്നത്. അതുകൊണ്ട് കുറേ ലേറ്റ് ആണ് നമ്മ ഈ സിഗ്നൽ കടക്കാൻ വേണ്ടിട്ട്. അതാണ് ഒന്നാമത്തെ പ്രശ്നം. നോക്കാം നമുക്ക് ഈ സിഗ്നൽ പാസ്സാവോ നോക്കാലോ.
ഇല്ലെങ്കിൽ അതില് ഒരു പത്ത് മിനിറ്റ് വരെ ഇങ്ങനെ നിൽക്കേണ്ടി വരും. ബേ പോയിரு, ബേ പോയിரு. അല്ലാ, പോയി പോയി പോയി. എയർപ്ലെയിൻ കണ്ടോ? പാസ് ആവട്ടീന് ഓന് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ. എന്താ ചെയ്യാ, ഇപ്പൊ സ്കൂള് പറഞ്ഞ പോലെ വിട്ട സമയമല്ല, അതെനിക്ക് ഓർമ്മയില്ല. ഇത് മൺഡേ സ്കൂളെല്ലാം ഉണ്ടല്ലേ, അത് കണ്ടോ സ്കൂൾ ബസ്സെല്ലാം പോകുന്നത്, അതാണ് ഇത്ര തിരക്ക്. അങ്ങനെ എത്ര അരമണിക്കൂർ വരെ കഴിഞ്ഞ് ഞാൻ സിഗ്നലിലാവാ, സ്കൂള് വിട്ട ടൈം ആയോണ്ട് പഠിച്ചത്. അങ്ങനെ ലാസ്റ്റ് ഇപ്പൊ ഇതാ സിറ്റി സെന്റർ എത്തി അങ്ങ്. അങ്ങനെ വണ്ടി ഇപ്പൊ പാർക്കാക്കാം. ഇന്നിപ്പോ ഇല്ലേ മൺഡേ ആയതുകൊണ്ട് അത്ര തിരക്കുണ്ടായില്ല അതിന്റെ ഉള്ളില്, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഇവിടെ അടുത്തെവിടെയെങ്കിലും പാർക്കിംഗ് കിട്ടിയെങ്കിൽ ആയില്ലേ. ആ, നമുക്ക് നോക്കാം. ഉം. ഇപ്പൊ റൗണ്ട് ചുറ്റിട്ട് ബാക്കിലാ മറ്റുണ്ടെങ്കിലായി. ഇതെല്ലാം ഇവിടെ ഇല്ല, നീ ക്ലോസ് ആക്കുന്നോറ്. ഇല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ ഞാൻ കീഞ്ഞെങ്കിൽ ഞാൻ കയ്യിൽ കൊറേ ചുറ്റേണ്ടി വരും. കൈ എന്താ ഇവിടെ പൂച്ച അതിങ്ങനെ വന്നു. എന്തായാലും നമുക്ക് ചുറ്റിട്ട് നോക്കാലോ. അപ്പൊ ഇല്ല സിക്സ്റ്റീൻ ഇപ്പൊ പുതിയ ഐഫോൺ ആപ്പിൾ സിക്സ്റ്റീൻ വന്നിട്ടില്ല. അതില് പുതിയ ഫീച്ചർ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മിപ്പോ ഈ മാളിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ടാവുമ്പോ ഈ നോയ്സ് ക്യാൻസലേഷൻ ഇല്ലേ, അതുണ്ട്. അതായത് നമ്മൾ ഈ പുറത്തുനിന്ന് കേൾക്കുന്ന സൗണ്ട് ഒന്നും വീഡിയോയിലൊന്നും ഇല്ലാതെ നമുക്ക് ഗാലറിയിൽ ചെയ്യാൻ പറ്റും. അപ്പൊ അത് നമുക്ക് എന്തായാലും നോക്കാം, ആ, ഇത് ട്രൈ ആക്കിയിട്ട്. ഇതിപ്പോ മാളിൽ നല്ല സൗണ്ട് അല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും നമ്മളെ ഷോപ്പ് തപ്പിട്ട് പോവാം. അപ്പൊ നമ്മ ഷോപ്പിലേക്ക് എത്തി. ഇനി കയാനുണ്ട് സെക്ഷനിലേക്ക് പോവാം. അപ്പൊ എല്ലാ കൊല്ലവും എനിക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കുന്നത്. അപ്പൊ ഇക്കൊല്ലം എന്തെങ്കിലും വെറൈറ്റി ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. ഓക്കെ, ഇതിപ്പോ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ട് ഉണ്ട് ഇവിടെ പാട്ടിൽ വെച്ചിട്ട്. അപ്പൊ നമുക്ക് നോയിസ് ക്യാൻസലേഷനിൽ ഇതും കൂടി പോകുന്ന നമുക്ക് നോക്കാം. ഡ്രസ്സ് എടുക്കാവുന്ന തോന്നിക്ക് അപ്പത്തേക്ക് ഓനെ ഏതോ ഒരു ചെറിയ പെണ്ണ് കുഞ്ഞിനെ കണ്ടിട്ട് ആ കുഞ്ഞിന്റെ ബാക്കിൽ വായുന്നുണ്ട്. ഇതാണോ ഓൻ ഇപ്പോഴത്തെ പണി. അപ്പൊ നമുക്ക് ഇക്കൊല്ലം നല്ല ഡ്രസ് കളക്ഷൻസ് ഉണ്ടാ നോക്കാം. നല്ല ക്ലാരിറ്റി ഉണ്ടാവുക ക്യാമറ, അടിപൊളി ക്ലാരിറ്റി ഉണ്ടോ. അപ്പൊ നമ്മ ബോയ്സിന്റെ സെക്ഷനിലേക്ക് എത്തി. ഇനി നമുക്ക് നോക്കാം എങ്ങനെ ഡ്രസ്സ് എടുക്കണ്ടേന്ന്. നല്ല ഡൗട്ട് ഉണ്ട്.
എടുക്കുകയാ എന്റെ റബ്ബി. ഓനിപ്പോ ഇട്ടിട്ടുള്ള ഡ്രസ്സെല്ലാം ഇരുന്ന് വാങ്ങിച്ചെന്നെ. ഷൂസ് ഷൂസ് ഇല്ല, കഴിഞ്ഞ അവന്റെ ഫസ്റ്റത്തെ ബർത്ത്ഡേ ഷൂസ്. അപ്പോഴേ കുറച്ച് സൈസ് വലുതുണ്ടായിന്. നമുക്ക് നോക്കാം. ഇതാണ്. ആ ഇതിപ്പോ ഓന് ഇട്ടിട്ടില്ലേ ആ ഷർട്ടാണിത്, നല്ല ടീഷർട്ട്. ഇങ്ങനത്തെ വാങ്ങിക്കണ, പക്ഷെ ഡെനിമിന്റെ എനിക്ക് ഉണ്ട് ഒന്നാമത്, അതാണ് പ്രശ്നം. Let's see. അങ്ങനെ ഞാൻ എനിക്ക് ഈ ഡ്രസ്സാണ് എടുത്തത്. ഇവിടെ പാൻറ്റും ഉണ്ട്. ഇൻഷാല്ല ഇതിൽ ഇട്ടിട്ടല്ലേ കാണിച്ചു തരാം. വേറെ ഏതും എനിക്ക് അങ്ങനെ കിട്ടിയിട്ടാ. Where is he? Kayan? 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 Come. വേറെ എന്തോ ചെക്കൻ എന്നെ പിടിച്ചും കിട്ടലില്ല ഇപ്പൊ. നമുക്കിനി ബില്ലാക്കാം. ഇവിടെ നെക്സ്റ്റ് എന്ന് പറയുന്ന ഷോപ്പിൽ നല്ല സെയിൽ കാണുന്നുണ്ട്. ഓക്കെ, നോക്കാം നമുക്ക് കാണുന്നതുണ്ടോന്ന്. പക്ഷേ ഇല്ല, എന്താ വെച്ചാൽ ഒന്നും സ്ലീവ്ലെസ് അതുപോലത്തെയാണ് സംഭവം. നല്ല ഉണ്ട്. കയാൻ കയാൻ അങ്കില്ലേ ഡ്രസ്സ് വാങ്ങിക്കാനും കഴിയുന്നില്ല, വീഡിയോ എടുക്കാനും കഴിയുന്നില്ല. ഈ കയാൻ എന്താക്കുന്നറിയോ, ഞാൻ ഡ്രസ്സെല്ലാം നോക്കുന്ന സമയത്തേക്ക് പുറത്തേക്ക് ഒരു പാച്ചില്. പക്ഷെ ഞങ്ങക്ക് എന്താക്കാൻ കഴിയുന്നില്ല. ഓന്റെ ഡ്രസ്സ് എടുത്ത് ഇനിയിപ്പോ ജസ്റ്റ് ആർ എൻ ബിയിൽ കയറാന്ന് വിചാരിച്ച്. അവിടെ ആകുമ്പോ ഞങ്ങക്ക് ജസ്റ്റ് നല്ല ടീഷർട്ടല്ലേ കിട്ടലുണ്ട്. അതിന് നമുക്ക് ആർ എൻ ബിയിലെത്തി നോക്കാം. ഇവിടെ കയാനക്ക് നൈറ്റ് ഡ്രസ്സെല്ലാം ഉണ്ടാവും, അതിൽ വാങ്ങിക്കോ. എന്റെ നൈറ്റ് ഡ്രസ്സല്ലേ ഇപ്പൊ കുറച്ചേ ഉള്ളൂ. ഒത്തു ഒത്തല്ല തല്ലിനെ ഇനി പാൻറ്റുണ്ടെങ്കിൽ. ഞാനിവിടെ ഡ്രസ്സ് നോക്കുന്നുണ്ട്. ഒരാളായിട്ട് ഉണ്ട് നോക്കിയേ. എന്താ ആടെ പോയിട്ട് നിന്നിനി. ഇവിടെ ഞാൻ ഉദ്ദേശിച്ച ടീഷർട്ട് ഒന്നും കാണുന്നില്ലല്ലോ. ഒരു രണ്ട് ടീഷർട്ട് എടുത്തിട്ടില്ല, ബില്ലാക്കാൻ പോയത്. അപ്പത്തേക്ക് ഓനെ കാണുന്നില്ല. കയാൻ അല്ലാ. അങ്ങനെ ദേ ഇവിടെ കിട്ടി. ആള് ഇവിടെ എന്തെല്ലോ വലിച്ചിടുന്നുണ്ട്. അല്ലാ പഠിച്ചോനെ, ഇതാണ് പ്രശ്നം. ഇപ്പൊ ഇപ്പൊ നല്ലോണം കയറാക്കണ്ട ടൈമാണ്. സാരമില്ല, എന്റെ തടി കുറയട്ടെ. പാഞ്ഞു പാഞ്ഞു ബാക്കില്. അപ്പൊ ഞാൻ ഇവിടെ ബില്ലാക്കുന്നിടത്തുണ്ടാവും. അത്ര തിരക്കേയില്ല. മണ്ട വന്നോണ്ട് കണ്ട ഒരു മനുഷ്യന്മാരില്ല. കയാൻ ഒരു മിനിറ്റ് അങ്ങോട്ട് കണ്ടു തെറ്റാ മതി, കാണാലാന്നോനെ. ഉം കം.
അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഇല്ലടാ ഹോളിൽ വന്നതാ. ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, നോക്കാത്ത എങ്ങനെയുണ്ട്. പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസ്. ഞാൻ കുടിക്കാൻ അറിയില്ല. ആ ടേസ്റ്റ് ഉണ്ട്. ഓർഡർ എനിക്ക്. ഇത് ഒരു ലോലിപോപ്പ് വാങ്ങിച്ചിനാ, ചിക്കൻ സോറി ചോക്ലേറ്റിന്റെ. പതിമൂന്ന് ദിർഹമായി പറഞ്ഞോ, പതിമൂന്ന് ദിർഹം. ഒന്നില്ല പതിനൊന്ന്. ഇത് കേക്കിന്റെ പേരെന്തോ ഉണ്ടാവാ, മറന്നുപോയി. നല്ല ഉണ്ടാവും തോന്നാം. അങ്ങനെ നമ്മൾ ഇന്നത്തെ പർച്ചേസ് എല്ലാം കഴിഞ്ഞാവാ. സത്യം പറഞ്ഞ പഠിച്ചോനെ മർത്തേ പോയി. ഞാനൊരു ഡ്രസ്സിന്റെ ഷോപ്പിലൊക്കെ മറ്റേ കയറിയെങ്കിൽ ഓന് കാണുന്നില്ല. ഓന് പായുന്നെ എന്താ കളിക്കുന്നതെന്ന് അറിയുന്നില്ല. അതൊക്കെയാ ഓടുത്തു ഓടുത്തു എന്ന് ചോദിക്കുന്നത്. ഉം ചല്ലോ സത്യം പറഞ്ഞെങ്കിൽ പേടിയാണ്. ഒന്നാമത് ഇടില്ല മറ്റേ എസ്കുലേറ്ററിലുള്ളല്ലോ. അപ്പൊ പിന്നെ ഓനി പായുന്ന സമയത്താ മറ്റോ അതിലാ മറ്റേ പോയി പിന്നെ തല അടിച്ചും പോയി. അതാ അതാണെങ്കിൽ അങ്ങനത്തെ ഒരു ഇരുമ്പോക്കുമല്ലോ, ഭയങ്കര പേടിയന്നെ. അപ്പോ നമ്മൾ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നല്ല മഴ പിടിച്ചിട്ടുണ്ട് അറിഞ്ഞോ. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് കാണുന്നില്ലേ? അപ്പൊ ഇല്ല, ഹോൺ അടിക്കുന്നു. ആ കാണുന്ന ബിൽഡിങ്ങിന്റെ അപ്പുറത്തെ സൈഡാണ് നമ്മളെ അന്റെ പോരാവാ. ആ ബിൽഡിംഗ് ഇല്ലേ ഫ്രണ്ടില്, ആ അതിന്റെ ബാക്ക് സൈഡിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയെങ്കിൽ അതിന്റെ റൂം. ഈ കാണുന്ന ഫ്ലൈ ഓവർ ഇല്ലേ, ഇത് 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 ഇതില് നടന്നിട്ട് പോയെങ്കിൽ അപ്പുറത്തേക്ക് എത്തുന്നേ ഉള്ളൂ. പക്ഷെ കുഞ്ഞെല്ലാം ആകുമ്പോ കയ്യിലാലോ, കൊറേ പണിയുണ്ട്. അങ്ങനെ നമ്മ പുരക്കെത്തി. കയാനാണെങ്കിൽ അവിടെ കളിക്കുന്നുണ്ട്. പുരയിൽ വന്നിട്ടാകുമ്പോൾ കാർ എടുക്കാൻ തുടങ്ങി.
കാറെന്ന് പറഞ്ഞെങ്കിൽ അവനക്ക്. അപ്പോൾ ഇനിയിപ്പോൾ സമയവും ആറ് മണി കഴിഞ്ഞ് ആറരയായി. അപ്പോൾ ഇനിയിപ്പോൾ പാർക്കിലേക്ക് ചിലപ്പോൾ പോകും, അല്ലെങ്കിൽ ഇപ്പം പോകലുണ്ട്. ഒന്നാമത് ആ ഇന്ന് പറഞ്ഞ പോലെ ദുബൈയിൽ കുറേ സ്ഥലത്ത് മഴ പെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് നല്ല തണുപ്പുണ്ടാവും തോന്നുന്നു. പക്ഷെ ആ പാർക്കിലേക്ക് പോകുന്ന ഒരു റൗണ്ട് പൊട്ടുണ്ട്, അവിടെ കുറച്ച് തിരക്കുണ്ട് ടൈമാണ്. കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബർത്ത്ഡേൻ്റെ ബ്ലോഗിൽ കാണാം. ബൈ.